ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. 1543 പേരാണ് രണ്ടാം ബാച്ചിലുള്ളത്. അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസർമാരും 10 ഡിവൈഎസ്പിമാരും 34 സിഐമാരും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
സന്നിധാനത്തെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ സ്പെഷ്യൽ ഓഫീസർ എം.എൽ. സുനിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഭക്തർക്ക് പരമാവധി സഹായം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും അവരോട് സൗമ്യമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നും അതിനാൽ സദാസമയവും ജാഗ്രത വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേൽക്കുന്ന ചടങ്ങിലാണ് അദ്ദേഹം പറഞ്ഞത്. 1541 പേരാണ് രണ്ടാം ബാച്ചിൽ ചുമതലയേറ്റിരിക്കുന്നത്.
ഒഴിവാക്കിയത് പ്രഷർ റിലീസ് ചെയ്യുക. എവിടെ കൂടുതൽ പ്രഷർ ഉണ്ടോ ആ പ്രഷർ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് സ്റ്റാമ്പേഡ് ഒഴിവാക്കാനുള്ള നമ്മളുടെ പ്രാഥമികമായ കാര്യം എന്നുള്ളത്. അത് നിങ്ങൾ ചെയ്യണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്മൂത്ത് ആയിട്ടുള്ള ദർശനം അയ്യപ്പന്മാർക്ക് സാധ്യമാകുക. അതുപോലെ ഒരു കാരണവശാലും നമ്മളുടെ അലംഭാവം, ഡ്യൂട്ടിയിൽ അലംഭാവം കാണിക്കരുത്. അത് നട അടച്ചാലും പിൽഗ്രിംസ് ഇല്ലായിരുന്നാലും, തിരക്ക് കുറവാണെങ്കിലും, രാത്രിയാണെങ്കിലും അർദ്ധരാത്രിയാണെങ്കിലും ഏർലി മോർണിംഗ് ആണെങ്കിലും ഒരു കാരണവശാലും ഡ്യൂട്ടിയിൽ അലംഭാവം കാണിക്കരുത് കാണിക്കരുത് എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു നിങ്ങളുടെ സർവീസിനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരു സേവനത്തിനാണ് വന്നിരിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സേവനത്തിനാണ് വന്നിരിക്കുന്നത്. ആ ധാരണയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് വേറെ.
ശബരിമലയിൽ ശാസ്താ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പുതിയ ബാച്ച് ചുമതലയേറ്റത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് ശബരിമലയിൽ സുരക്ഷയ്ക്കും ഭക്തർക്ക് സുരക്ഷയ്ക്കുമായി സേവനത്തിന് എത്തിയത്. ചടങ്ങിൽ എഎസ്ഐമാരായ ജെ.കെ. ദിനിൽകുമാർ, എസ് അജയകുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 10 ദിവസമാണ് ഒരു ബാച്ചിന്റെ സേവനം. അടുത്ത 10 ദിവസം കഴിയുമ്പോൾ അടുത്ത ബാച്ച് സേവനത്തിനായി എത്തും. IDUKKIVISION NEWS, Sabarimala.